നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സി ഒളിമ്പിക്സ് കളിക്കാൻ പാരീസിലേക്ക് എത്തിയാൽ കൂവണം. പറയുന്നത് ജെറോം റോത്തനാണ്, മുൻ PSG താരം കൂടിയാണ്. ഇപ്പോൾ റോത്തൻസ് ഫ്ലെയിം എന്നുള്ള അദ്ദേഹത്തിന്റെ ഷോയിൽ മുമ്പ് PSG-ക്ക് വേണ്ടി Messi കളിക്കുമ്പോൾ മുഴുവൻ വിമർശനങ്ങളായിരുന്നു. Messi അവിടെ നിന്ന് പോയി, എന്നിട്ടും Messi യെ വിടാതെ പിടിക്കുന്ന ജെറോം റോത്തനെയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം പറയുകയാണ്, Messi പാരീസിലേക്ക് Argentina ക്കൊപ്പം ഒളിമ്പിക്സ് കളിക്കാൻ വന്നാൽ അവിടെ ഇട്ട് കൂവണമെന്ന്. കാരണം 2 വർഷങ്ങളിൽ പാരീസിലുണ്ടായപ്പോൾ വളരെ മോശമായിട്ടുള്ള പെർഫോമൻസാണ് Messi നടത്തിയത്, നമ്മളെ ആകെ പറ്റിച്ചാ പോയത് എന്ന തരത്തിലാണ്. അതൊരു മോശം പ്രയോഗമാണ് നടത്തിയത്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതിന് പകരം നമുക്കിങ്ങനെ പറയാം, അതുകൊണ്ട് Messi കൂവണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ Argentina ഒളിമ്പിക്സിന് യോഗ്യത നേടിയിട്ടുണ്ട്. സൗത്ത് അമേരിക്കയിൽ നിന്ന് Argentina ബ്രസീലിനെ തോൽപ്പിച്ചുകൊണ്ടാണ് ഒളിമ്പിക്സിന് യോഗ്യത ഉറപ്പാക്കിയത്. ആ ഘട്ടത്തിൽ തന്നെ അവരുടെ കോച്ച് Javier Mascherano യും അവരുടെ നായകൻ Thiago Almada യും ഒക്കെ പറഞ്ഞു, Messi ഒളിമ്പിക്സിന് ടീമിലുണ്ടെങ്കിൽ അതൊരു വലിയ സന്തോഷമായിരിക്കുമെന്ന്. Messi യാണ് പക്ഷെ തീരുമാനമെടുക്കേണ്ടത്, ഒളിമ്പിക്സ് കളിക്കണമോ വേണ്ടയോ എന്ന്. ഏതായാലും ഇപ്പോൾ ജെറോം റോത്തൻ മുൻകൂട്ടി പറയുകയാണ്, Messi വന്നാൽ കൂവി വിടണം. ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഷോ ആയിട്ടുള്ള റോത്തൻസ് ഫ്ലെയിം ഷോയിൽ അദ്ദേഹം പറയുന്നു, നമ്മൾ ഒരിക്കലും മറക്കരുത് Messi എന്താണ് നമുക്ക് തരാതെ പോയത് എന്ന്. ഒരു as a French and a Parisian Leo Messi Argentina ക്കൊപ്പം parade നടത്തി വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഈ പറയുന്ന കാര്യത്തിൽ എന്ത് വ്യത്യാസമുണ്ടെങ്കിലും Messi നമ്മളെ പറ്റിച്ചാണ് 2 വർഷം കടന്നു പോയത്. സോ Messi വന്നാൽ കൂവണം. Messi പറഞ്ഞു, പാരീസിലെ ജീവിതം ഒരു ദുരന്തമായിരുന്നു എന്ന്. Messi അർഹിച്ച തരത്തിലുള്ള സ്വീകരണം പാരീസുകാർ നൽകിയില്ല എന്ന്. എന്തൊരു നോൺസെൻസാണിത്. Messi ഈഫൽ ടവറിലാണ് Messi ആലേഖനം ചെയ്തത്. അദ്ദേഹം പാരീസിലേക്ക് വന്ന സമയത്ത് അങ്ങനെയാണ് പ്രസന്റ് ചെയ്തത്. നെയ്മറയും അങ്ങനെയാണ് ചെയ്തത്. എല്ലാ ഫ്രഞ്ചുകാരും വന്ന് ലിയോ Messi ക്ക് തീർച്ചയായിട്ടും ആ ഒരു റെസ്പെക്റ്റ് കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ കൊടുത്ത റെസ്പെക്റ്റ് തിരിച്ച് നമ്മൾ പ്രതീക്ഷിച്ചു, അത് Messi യിൽ നിന്നുണ്ടായില്ല. പിന്നെ Messi ക്ക് ഓഫ് ഡേ കൊടുത്ത ഘട്ടത്തിലൊന്നും പാരീസിനെയോ മറ്റുള്ള സ്ഥലങ്ങളെയോ ഒന്നും അടുത്തറിയാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. പിന്നെ കേട്ടൊരു കാര്യം, വേൾഡ് കപ്പ് നേടി വന്നപ്പോൾ ആരും ആ ഒരു നേട്ടങ്ങളെ വേണ്ട വിധത്തിൽ ആഘോഷിച്ചില്ല എന്ന്. തോൽപ്പിച്ചത്, ഫൈനലിൽ തോൽപ്പിച്ചത് ഫ്രാൻസിനെയാണെന്ന് ഓർക്കുക. എന്നിട്ട് ഇവിടെ റെഡ് കാർപ്പറ്റ് വിരിച്ചു കൊടുക്കണമെന്നാണോ Messi ഉദ്ദേശിക്കുന്നത് എന്നുകൂടി റോത്തൻസ് ഫ്ലെയിം ചോദിക്കുന്നുണ്ട്. റോത്തൻസ് ഫ്ലെയിം പ്രോഗ്രാമിൽ ജെറോം റോത്തൻ മുൻ PSG താരം കൂടിയാണ് ചോദിക്കുന്നുണ്ട്. ചുരുക്കത്തിലെ ആ വേൾഡ് കപ്പ് ഫൈനലിൽ തോറ്റതിന്റെ ആ ഒരു പ്രശ്നം ഇപ്പോഴും റോത്തനെ പോലുള്ള ആളുകൾക്ക് മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഒളിമ്പിക്സ് കളിക്കാൻ വന്നാലും കൂവണം എന്ന് പറയുന്നത്. ഇതാണ് മുൻ താരങ്ങളുടെ പോലും അവസ്ഥ. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.